ഡോക്ടറിന്റെ ക്യാബിന് മുന്നിൽ ഇരിക്കുമ്പോഴും കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ പകപ്പിലാണ് ഞാൻ. ശിഖ ചേച്ചിയിൽ ആ പഴയ ഓർമ്മകൾ തിരികെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഡോറിൽ തലചേർത്ത് വെച്ച് നിൽക്കുന്ന നന്ദുവേട്ടനും ഏട്ടൻ്റെ ഇടം വലം നിൽക്കുന്ന ശിവേട്ടനും സച്ചിയേട്ടനുമൊക്കെ ആ പ്രതീക്ഷയാണ്. ഗൗരി തൊട്ടടുത്തിരുന്ന് സൗഭാഗ്യ വിളിച്ചപ്പോൾ ഞാൻ അവളെ ഒന്ന് നോക്കി. നീ ഗിരിയേട്ടനൊന്ന് വിളിക്ക്. ഏട്ടനിപ്പോ ഏതവസ്ഥയിലാണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. ആ മനുഷ്യന് നീ എന്ന് വെച്ച ഭ്രാന്താണ്. നിനക്കൊന്ന് നൊന്താൽ തകരുന്നത് ആ ഹൃദയമാടി. ഇന്ന് ഗിരിയേട്ടൻ അവിടെ കാട്ടിക്കൂട്ടിയത് മുഴുവൻ നിനക്ക് വേണ്ടിയാണ്. ആ നീ പോലും ഏട്ടനെ ശ്രദ്ധിക്കാതെ ഇങ്ങോട്ടേക്ക് വന്നപ്പോ പാവം ഒറ്റപ്പെട്ടതുപോലെ ആയി കാണും. ശരിയാണ് സൗഭാഗ്യ പറഞ്ഞത്. അപ്പോഴത്തെ ആ ടെൻഷനിൽ കൂടുതലൊന്നും ചിന്തിക്കാതെ കുഞ്ഞിനെ ഗിരിയേട്ടന്റെ കയ്യിലേക്ക് കൊടുത്ത് ഞാനും ഇവരുടെ കൂടെ ഇങ്ങ് പോന്നു. കാറിൽ കയറുമ്പോൾ കുഞ്ഞിനെ അടക്കി പിടിച്ചു നിൽക്കുന്ന ഗിരിയേട്ടന്റെ നോട്ടം പോലും ഞാൻ ശ്രദ്ധിച്ചില്ല. മനഃപൂർവ്വമായിരുന്നില്ല എങ്കിലും എല്ലാം കൂടി ഓർത്തപ്പോ നെഞ്ചു വല്ലാതെ വിങ്ങുന്നത് പോലെ. ഏട്ടനെ വിളിക്കാനായിട്ട് ഫോൺ എടുത്തപ്പോഴേക്കും ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന ഗിരിയേട്ടനെ ഞാൻ കണ്ടു. വല്ലാത്ത കുറ്റബോധം ആ മുഖത്തുള്ളത് പോലെ. ഞാൻ കാണാൻ ആഗ്രഹിക്കാത്തൊരു ഭാവം. ഓടിച്ചെന്ന് ഏട്ടന്റെ നെഞ്ചിലേക്ക് വീണപ്പോഴേക്കും ഞാൻ കരഞ്ഞു പോയിരുന്നു. ഏട്ടാ സോറി. ഏട്ടനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഞാൻ. അയ്യേ, എൻ്റെ വായാടി കരയുന്നോ? ഞാനല്ലേടി സോറി പറയേണ്ടത്. പറ്റിപ്പോയതാ ഏട്ടനെ. ഇങ്ങനൊന്നും സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിൽ ഞാൻ. ഏട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, എനിക്ക് വേണ്ടിയല്ലേ എൻ്റെ ഏട്ടൻ. പോട്ടെ, സാരമില്ല, ഏട്ടൻ വാ. വേണ്ടടാ, ഞാൻ നിന്നെ ഒന്ന് കാണാൻ കയറിയതാ. കാശി ഉറങ്ങിയപ്പോ മുത്തശ്ശിയെ ഏൽപ്പിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത്. പോട്ടെ. ഗിരി. പിന്തിരിഞ്ഞ് നടന്ന ഏട്ടനെ ശിവേട്ടൻ പിടിച്ചു നിർത്തി. ശിവ, ഞാൻ. നീ വാ. ഗിരിയേട്ടന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ശിവേട്ടൻ നന്ദുവിന്റെ അടുത്തേക്ക് നടന്നു. നന്ദു, ദേ ഗിരിയുടെ കോലം കണ്ടോ നീ? ഡോറിൽ ചാരി മറ്റേതോ ലോകത്തായിരുന്ന നന്ദുവേട്ടനെ തട്ടി വിളിച്ചുകൊണ്ട് ശിവേട്ടൻ ചോദിച്ചപ്പോഴാണ് നന്ദുവേട്ടൻ കാണുന്നത്. എന്ത് കോലമാടാ ഗിരി ഇത്? നീ പോയി മുഖം കഴുകി വാ. അനന്തു, നിനക്കൊന്നും എന്നോടൊരു ദേഷ്യം തോന്നുന്നില്ലേ? എന്തിനാടാ? ഗൗരിയെയും കുഞ്ഞിനെയും ശ്രദ്ധിച്ചോളാമെന്ന് മാത്രമേ നീ ഞങ്ങളോട് ആവശ്യപ്പെട്ടുള്ളൂ. ഞങ്ങൾ തന്ന വാക്ക് വിശ്വസിച്ച നീ അവളെ അങ്ങോട്ടേക്ക് വിട്ടത്. എന്നിട്ടും അത് പാലിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അവൾക്ക് വേദനിക്കുന്നത് നേരിട്ട് കണ്ട നീ ഇങ്ങനെ പ്രതികരിക്കുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. അതിൽ നിന്നെ കുറ്റം പറയാൻ പറ്റും. ചിലപ്പോൾ നിന്റെ ആ പ്രവൃത്തിയിലൂടെ എൻ്റെ ശിഖയെ എനിക്ക് തിരിച്ചു കിട്ടുമായിരിക്കും. ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന ഗിരിയേട്ടനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നന്ദുവേട്ടൻ പറഞ്ഞു. അതേടാ, എൻ്റെ കയ്യിലേക്ക് ബോധം മറിഞ്ഞു വീഴുന്നതിന് മുൻപ് അവൾ എൻ്റെ പേര് വിളിച്ചിരുന്നു. അപ്പോഴാണ് ശിഖ ചേച്ചിക്ക് ബോധം വന്നെന്ന് നഴ്സ് വന്ന് പറയുന്നത്. നന്ദുവേട്ടനോട് കയറി കാണാൻ പറഞ്ഞപ്പോൾ ഏട്ടനെന്തോ പേടി. അതുകൊണ്ട് ഞാനും ശിവേട്ടനും കൂടി കയറാമെന്ന് വിചാരിച്ചു. നെഞ്ചിരിപ്പോടെയാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. ഒന്നുകിൽ ആ പഴയ ശിഖ ചേച്ചിയെ കിട്ടും, അല്ലെങ്കിൽ പഴയതിലും ദയനീയാവസ്ഥയിലാകും. ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന ശിഖ ചേച്ചിയെ കണ്ടപ്പോൾ ഒന്ന് പേടിച്ചു. ശിവ കം.
ഡോക്ടറെ വിളിച്ചപ്പോൾ ഞങ്ങൾ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, ഷികയ്ക്ക് എന്തും സംഭവിക്കാം, എങ്കിലും നല്ല പ്രതീക്ഷയോടെ താൻ തന്നെ വിളിക്ക്. അവളുടെ ബോധമനസ്സോടെ തന്നെ അവൾ വിളി കേൾക്കട്ടെ. എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ശിവേട്ടൻ്റെ വിരലുകൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ശിഖ മോളെ. ഏട്ടൻ്റെ വിളിയിൽ ആ മിഴികൾ ചെറുതായൊന്ന് പിടഞ്ഞു. അത് കണ്ടതും പേടിയോടെ ശിവേട്ടൻ എന്നെ നോക്കി. ഒന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിക്കുമ്പോഴേക്കും മനസ്സുരുകി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കണ്ണു തുറക്കൂ മോളെ, ശിവേട്ടനാ വിളിക്കുന്നേ. ഒന്ന് രണ്ട് നിമിഷത്തിനകം ആ കണ്ണുകൾ പതിയെ തുറന്നു. എന്തോ അസ്വസ്ഥത ഉള്ളതുപോലെ കണ്ണുകൾ വീണ്ടും ഇറുക്കെ അടച്ചു തുറന്നു. ശിഖ, എങ്ങനെയുണ്ട്? ഡോക്ടർ ചേച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചപ്പോഴും ചേച്ചി എന്തോ ആലോചനയിലായിരുന്നു. പൊടുന്നനെ ചേച്ചി വെപ്രാളത്തോടെ ചുറ്റും നോക്കി. എന്നിട്ട് ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. മോളെ, എന്താ പറ്റിയത്? ശിവേട്ട, എൻ്റെ അനന്തുവിന് അവര്, എനിക്ക് കാണണം എൻ്റെ അനന്തുവിനെ. കരഞ്ഞുകൊണ്ട് ചുറ്റും കണ്ണുകൾ പായിച്ച് ചോദിക്കുമ്പോൾ ശിവേട്ടൻ ചേച്ചിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഡോക്ടർ, കൂൾ ശിവ, നല്ല റെസ്പോൺസാണിത്. അനന്തുവാണ് ശിഖയുടെ മെഡിസിൻ. താൻ പോയി അയാളെ വിളിച്ചോണ്ട് വാ. മോള് പേടിക്കാതെ, നന്ദുവിനൊന്നുമില്ല, അവൻ ഇവിടെ തന്നെയുണ്ട്, ഏട്ടൻ കൊണ്ടുവരാം. നന്ദുവേട്ടനെ വിളിക്കാനായി ഏട്ടൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഞാൻ ചേച്ചിയുടെ അടുത്തിരുന്നു. ഒരു ധൈര്യത്തിനെന്ന പോലെ ഞാൻ ചേച്ചിയുടെ കൈ എൻ്റെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചു. ഗൗരി. മൃദുവായി ചേച്ചി എൻ്റെ പേര് വിളിച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞെട്ടണ്ട ഗൗരി, ശിഖ പഴയ സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ അതിലേക്ക് അവളെ നയിച്ച വ്യക്തികളെയും അവരോടൊപ്പം ചിലവഴിച്ച നല്ല നിമിഷങ്ങളും ഒന്നും മറക്കില്ല. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും ഞാൻ ചേച്ചിയെ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. എൻ്റെ അനന്തു ഇപ്പൊ വരും ചേച്ചി, എൻ്റെ തലയൊക്കെ പെരുക്കുന്നത് പോലെ. അപ്പോഴേക്കും ഡോറ് തുറന്ന് ശബ്ദം കേട്ടു. ആദ്യം ശിവേട്ടനാണ് കയറിയത്. ഏട്ടന് പിന്നിലായി നന്ദുവേട്ടനെ കണ്ടതും എൻ്റെ കൈ തട്ടിമാറ്റി അലറിക്കരഞ്ഞുകൊണ്ട് ശിഖ ചേച്ചി ഓടിച്ചെന്ന് നന്ദുവേട്ടനെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും ഞെട്ടലോടെ നിൽക്കുവാണ്, നന്ദുവേട്ടൻ ഉൾപ്പെടെ. എന്തിനാ എന്നെ ഒറ്റക്കാക്കി പോയി? അറിയില്ലായിരുന്നു ഞാൻ കാത്തിരിക്കുവാണെന്ന്. എന്താ എൻ്റെ അടുത്ത് വരാഞ്ഞേ? ഏട്ടൻ്റെ നെഞ്ചിൽ ഇടിച്ചുകൊണ്ട് ഏങ്ങലടിച്ച് ചേച്ചി പറയുന്നത് കേട്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ നന്ദുവേട്ടൻ ചേച്ചിയെ ചേർത്ത് പിടിച്ചു. അതുവരെ പിടിച്ചിരുന്ന ശിവേട്ടനും കരഞ്ഞുപോയി. തേടി പിടിച്ച് ഞാൻ വന്നപ്പോഴേക്കും നീയല്ലടി എന്നെ മറന്നത്. എനിക്കറിയില്ല അനന്തു, എനിക്കെന്താ പറ്റിയെന്ന്. അന്ന് അവര് നിന്നെ, പിന്നെയാ ദീപുവേട്ടൻ എന്നെ, എല്ലാം കൂടി ഓർക്കുമ്പോൾ തലയിലാരോ ഇടിക്കുന്നത് പോലെ തോന്നുവാ. എൻ്റെ മോളിപ്പോ അതൊന്നും ഓർക്കണ്ട, ആദ്യമൊന്ന് റിലാക്സ് ആക്, എല്ലാം ഞങ്ങൾ പറഞ്ഞു തരാം. ചേച്ചിയെ ബെഡിലേക്ക് കിടത്തുമ്പോഴാണ് സച്ചിയേട്ടൻ കയറി വന്നത്. ഏട്ടനെ കണ്ടതും കരച്ചിലിനോടൊപ്പം ഒരു ചിരിയും ചേച്ചിയുടെ മുഖത്ത് വിരിഞ്ഞു. സച്ചി. ആ വിളി കേട്ടതോടെ കരഞ്ഞു കൂവി സച്ചിയേട്ടൻ ചേച്ചിയെ വന്ന് കെട്ടിപ്പിടിച്ചു. കൂടെ നന്ദുവേട്ടനും ശിവേട്ടനും. എന്തോ അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. കാത്തിരിപ്പുകളെല്ലാം നന്നായി തന്നെ അവസാനിച്ചു. നാലുപേരുടെയും സ്നേഹപ്രകടനം കണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. അക്ഷമയോടെ ഇരിക്കുന്ന ഗിരിയേട്ടൻ്റെയും സൗഭാഗ്യയുടെയും അടുത്തേക്ക് ചെന്നു. ഗിരിയേട്ടൻ്റെ തോളിലേക്ക് ചാരുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു സന്തോഷം കൊണ്ട്. എന്തായി ഗൗരി, കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല ഭാഗ്യേച്ചി. ചേച്ചിയെ പഴയ ശിഖയായി. ഉപബോധ മനസ്സിൽ മറഞ്ഞിരിക്കുന്നതൊക്കെ ചേച്ചിക്ക് ഓർമ്മ കിട്ടി.
പിന്നെ നീ എന്താ മോളെ ഇങ്ങ് പോന്നേ? അവിടെ എൻ്റെ ആവശ്യമില്ല ഏട്ടാ. അവർ നാലു പേരുടെ ലോകമാണത്. കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ചേച്ചിയുടെ ചിന്തകളെയൊക്കെ ഏട്ടന്മാരൊന്ന് നേരെയാക്കട്ടെ. രണ്ടുപേരൊന്നും കഴിച്ചില്ലല്ലോ, വാ ക്യാൻറ്റീനിൽ പോവാം. ക്യാൻറ്റീനിലിരുന്ന് ശിഖ ചേച്ചി കണ്ണു തുറന്നപ്പോൾ തൊട്ടുള്ള വിശേഷങ്ങൾ പറയുമ്പോഴാണ് ശിവേട്ടൻ വന്നത്. നീ എന്താ ഗൗരി ഇങ്ങ് പോന്നത്? അത് ശിവേട്ട, നിങ്ങളവിടെ എൻ്റെ ആവശ്യം അവിടെ ഇല്ലെന്ന് തോന്നി, അതുകൊണ്ട്. എനിക്ക് മനസ്സിലായി, ഇങ്ങനെ എന്തെങ്കിലും പൊട്ടത്തരം ചിന്തിച്ചായിരിക്കും നീ ഇങ്ങോട്ട് വന്നതെന്ന്. വന്നേ, നിങ്ങൾ ശിഖ അന്വേഷിക്കുന്നുണ്ട്. ശിഖയ്ക്ക് പോ. എല്ലാം നേരെയായി ഗിരി. നന്ദു അവളോടെല്ലാം ഒന്ന് ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. നീ രക്ഷപ്പെടുത്തിയതും മംഗലത്ത് തറവാട്ടിലെത്തിയതും ഇപ്പോ SI ആണെന്നും ഒക്കെ. നിന്നെ കാണാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. എടാ ഞാൻ, നീ ധൈര്യമായിട്ട് വാടാ അളിയ. ഗിരിയേട്ടനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ശിവേട്ടന് പിന്നിലായി ഞങ്ങളും നടന്നു. നന്ദുവേട്ടൻ പറയുന്ന കാര്യങ്ങൾ ഏട്ടന്റെ തോളിൽ ചാരിയിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുന്ന ശിഖച്ചേച്ചിയെ കണ്ടതും നിറഞ്ഞ മനസ്സാലെ ഒന്ന് ചിരിച്ചു. എൻ്റെ ഏട്ടന്റെ പെണ്ണ്. എൻ്റെ നേരെ കൈനീട്ടിക്കൊണ്ട് ചേച്ചി പറഞ്ഞതും ഞാൻ ആ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് അടുത്തേക്കിരുന്നു. ശിഖ, ഇതാണ്. അറിയാം അനന്തു, സൗഭാഗ്യ, എൻ്റെ ഭ്രാന്തിനോടൊപ്പം നിന്ന മുഖങ്ങളൊക്കെ ഓർമ്മയിൽ തെളിയുന്നുണ്ട്. വേറൊരാളുണ്ടായിരുന്നല്ലോ, ഒരു തട്ടമിട്ട. അത് നിഹില. ആവേശത്തോടെ സച്ചേട്ടൻ പറഞ്ഞതും ഞങ്ങളെല്ലാവരും ഒന്ന് ചിരിച്ചു. അല്ല, നിഹില ഗൗരിയോട് ഫ്രണ്ടാണ്. എൻ്റെ ഫ്രണ്ട് മാത്രമല്ല ചേച്ചി, സച്ചിയേട്ടൻ കെട്ടാൻ പോകുന്ന ആളാ. അത്ഭുതത്തോടെ ചേച്ചി സച്ചിയേട്ടനെ ഒന്ന് നോക്കി. അതൊക്കെ പിന്നെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് സച്ചിയേട്ടൻ വെളുക്കെ ഒന്ന് ചിരിച്ചു. അപ്പോഴാണ് എല്ലാം കേട്ട് സൈഡിൽ മറഞ്ഞിരിക്കുന്ന ഗിരിയേട്ടനെ കണ്ടത്. ഗിരിയേട്ടൻ ചേച്ചി വിളിച്ചതും കുറ്റബോധത്തോടെ ഏട്ടൻ ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. മെല്ലെ മുടിയിലൊന്ന് തഴുകിക്കൊണ്ട് ഏട്ടൻ ചേച്ചിയുടെ നെറുകയിൽ ചുണ്ടമർത്തി. ഏട്ടനോട് ക്ഷമിക്കണം, അറിയാതെ അടിച്ചു പോയതാ. ഏട്ടന്റെ വിരൽപ്പാട് പതിഞ്ഞ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും ചേച്ചി ആ കൈകളിൽ പിടിച്ചു. എൻ്റെ അനന്തുവിനെ തിരികെ തന്നതിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അവസ്ഥയിൽ ഗൗരിയെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. ഇന്നിപ്പോ എന്നെ തന്നെ എനിക്ക് തിരികെ കിട്ടിയത് ഏട്ടൻ അങ്ങനെ ഒരു സാഹസം കാണിച്ചത് കൊണ്ടാണ്. ചേച്ചിയുടെ വാക്കുകൾ ഗിരിയേട്ടൽ മാത്രമല്ല എല്ലാവരിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അന്നേ ഇവൾ ആ മുറിയിൽ കയറ്റിയാൽ മതിയായിരുന്നു. വെറുതെ അങ്കിളിന് കുറെ ക്യാഷ് കൊടുത്തു. കിട്ടിയ അവസരത്തിന് സച്ചിയേട്ടൻ ഡോക്ടറെ ഒന്ന് പൊട്ടി. ഡാ മോനെ സച്ചി, നീ എനിക്കിട്ട് പണിയല്ലേ? നിങ്ങളുടെ സ്നേഹവും ഇവരുടെ ആഴത്തിലുള്ള പ്രണയവുമാണ് ശിഖയെ തിരികെ കൊണ്ടുവന്നതെന്ന് സത്യമാ. എങ്കിലും എല്ലാത്തിൻ്റെയും തുടക്കം എൻ്റെ മെഡിസിൻ അല്ലേടാ. ഓ സമ്മതിച്ചു, ക്രെഡിറ്റ് മുഴുവനും അങ്കിളെടുത്തോ പോരെ? നീ പോട തെമ്മാടി. നിങ്ങളുടെ സൗഹൃദത്തിന്, സാഹോദര്യത്തിന്, പ്രണയത്തിന്, അതിനൊക്കെയുള്ളതാണ് ക്രെഡിറ്റ്സ്. 2 ദിവസം ഹോസ്പിറ്റൽ കിടന്ന് മെഡിസിൻ കംപ്ലീറ്റ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ചേച്ചിയുടെ നിർബന്ധത്തിന് രാത്രിയോടെ വീട്ടിൽ വന്നു. സൗഭാഗ്യ ഗിരിയേട്ടൻ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിരുന്നു. സച്ചേട്ടൻ നാളെ വരാമെന്നും പറഞ്ഞു പോയി. വീട്ടിലെത്തിയത് മുത്തശ്ശിയും അമ്മയും ചേച്ചിയും കാത്തിരിപ്പുണ്ടായിരുന്നു. ചേച്ചിയെ കണ്ടത് മുത്തശ്ശി കെട്ടിപ്പിടിച്ച് ആ മുഖം നിറയെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. ആള് കരയുന്നുണ്ട്. അറിഞ്ഞില്ലല്ലോ മോളെ നീ എൻ്റെ രക്തമാണെന്ന്. ഈ അച്ചമ്മ അറിഞ്ഞില്ല.
അച്ചമ്മയുടെ വാക്കുകൾ കേട്ട് ഞാനും ശിവേട്ടനും പരസ്പരം നോക്കി. ഞാനാ മുത്തശ്ശിയോടെല്ലാം പറഞ്ഞത്. ഗിരിയേട്ടൻ പറഞ്ഞതും സംശയത്തോടെ ഞാൻ ഏട്ടനെ നോക്കി. പറയേണ്ടി വന്നു, ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞ് മുത്തശ്ശിക്ക് ഷിയയോട് ചെറുതായി വെറുപ്പ് തോന്നി തുടങ്ങിയിരുന്നു. ഇവൾ ഈ കുടുംബത്തിന് സമാധാനം കളയുന്നൊക്കെ പറഞ്ഞപ്പോൾ സഹികെട്ടി ഞാൻ പറഞ്ഞുപോയി. നന്നായി, എൻ്റെ വലിയൊരു ഭാരമാ നീ ഒഴിവാക്കി തന്നത്. ശിവേട്ടൻ ഗിരിയേട്ടൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയും അമ്മയും ചേച്ചിയും അകത്തേക്ക് കൊണ്ടുപോയിരുന്നു. പൂജാമുറിയിൽ നിന്ന് ഭസ്മം ചേച്ചിയുടെ നെറ്റിയിൽ ഇട്ടുകൊടുത്തുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു, ഇനി അധികം താമസിക്കാതെ ഇവരുടെ കല്യാണം നടത്തണം. അതിന് കുറച്ച് സമയമെടുക്കൂ അച്ചമ്മേ. എന്താ കുട്ടാ? ദീപകിന്റെ കയ്യിൽ നിന്നും ഡിവോഴ്സ് വാങ്ങണം. അത് കേട്ടതും ശിഖ ചേച്ചിയുടെ കണ്ണു നിറഞ്ഞു. നന്ദുവേട്ടൻ ചേച്ചിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. ഡിവോഴ്സ് ഉടനെ കിട്ടില്ലേ മോനെ? കിട്ടു അമ്മേ. ഒന്നാമത് അവൾ അബ്നോർമൽ ആയിരുന്നപ്പോൾ നടന്ന മാരേജ്, പോരാത്തതിന് അവനിപ്പോ ജയിലിലും. ഒരു മാസത്തിനുള്ളിൽ അവരുടെ കല്യാണം നമുക്ക് നടത്താം. ഏട്ടന്റെ വാക്കുകൾ നൽകിയ സമാധാനത്തിൽ മുത്തശ്ശിയായി കൈവിരിച്ച് പ്രാർത്ഥിച്ചു. ഗിരിയേട്ടൻ പോയതിനു ശേഷം ഞാനും ശിവേട്ടനും മുകളിലേക്ക് ചെന്നപ്പോഴാണ് ഞങ്ങളുടെ റൂമിൽ ശിഖച്ചേച്ചിയും നന്ദുവേട്ടനും നിൽക്കുന്നത് കണ്ടത്. ചുമ്മാ നിൽക്കുവല്ല, നല്ല അസല് കിസ്സിങ് നടക്കുവാണ്. ഡാ! ശിവേട്ടന്റെ വിളിയിൽ രണ്ടുപേരും ഞെട്ടിപ്പിടഞ്ഞു മാറി. ഇങ്ങനെയാണോടാ നീ എൻ്റെ പെങ്ങളെ ആശ്വസിപ്പിക്കുന്നത്? അത് ചിത്തു, ഇവള് കരഞ്ഞപ്പോ ഒന്നുമല്ലെങ്കിലും എൻ്റെ കൊച്ചിവിടെ ഉറങ്ങിക്കിടക്കുന്നത് പോലും രണ്ടെണ്ണം ഓർത്തില്ലല്ലോ. രണ്ടുപേരും ചമ്മി നിൽക്കുന്നത് കണ്ടപ്പോൾ ശിവേട്ടനൊരു കുത്തു കൊടുത്തുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി. ശിഖ ചേച്ചി കാശി എടുത്തപ്പോഴേക്കും അവൻ ഉണർന്നു. നീ ഓർക്കുന്നുണ്ടോ മോളെ, കാശിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ നീ പേര് വിളിച്ചത്? ഉണ്ടെന്നർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് ചേച്ചി കുഞ്ഞിനെ കൊഞ്ചിക്കാൻ തുടങ്ങി. എല്ലാം നേരെയായ സമാധാനത്തിൽ ഞങ്ങളത് നോക്കി നിന്നു. ഒരു മാസത്തിനുള്ളിൽ ശിഖ ചേച്ചി ആ പഴയ കുറുമ്പിയായി. ആ വീട് മുഴുവൻ ചേച്ചിയുടെ കുസൃതികൾ നിറഞ്ഞു നിന്നു. മുത്തശ്ശിയുടെ കൊച്ചുമകളായി, ശ്രേയ ചേച്ചിയുടെയും ശിവേട്ടൻ്റെയും കുഞ്ഞിപ്പെങ്ങളായി, അമ്പൂട്ടിയുടെയും അമ്മൂട്ടിയുടെയും കാശൂട്ടൻ്റെയും കൂട്ടുകാരിയായി, എല്ലാത്തിലും ഉപരി എൻ്റെ പുന്നാര നാത്തൂനായി ചേച്ചി ആഗ്രഹിച്ച ആ ജീവിതം ശരിക്കും ആഘോഷമാക്കിയിരുന്നു. ചേച്ചി ഒരുപാട് സന്തോഷത്തിലാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. അത്രയ്ക്ക് കളിചിരിയായിരുന്നു. ശിവേട്ടൻ പറഞ്ഞതുപോലെ ഡിവോഴ്സ് എളുപ്പത്തിൽ തന്നെ കിട്ടി. എങ്കിലും ദീപകിനെ വെറുതെ വിടാൻ ഏട്ടന്മാർ തയ്യാറല്ലായിരുന്നു. അയാൾക്കെതിരെ കൂടുതൽ തെളിവുകൾ നിരത്തി അച്ഛനും മോനും ഈ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവരെ പൂട്ടിയിരുന്നു. എല്ലാ കടമ്പകളും കടന്നതുകൊണ്ട് ഇനി നന്ദുവേട്ടന്റെയും ശിഖച്ചേച്ചിയുടെയും കല്യാണത്തിന് ഒരു തടസ്സവുമില്ല. 5 വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കാൻ പോകുന്നു. പ്രണയം സന്തോഷത്തേക്കാൾ കൂടുതൽ വേദന നൽകിയ എൻ്റെ ഏട്ടനും ചേച്ചിയും ഒന്നാകാൻ പോകുന്ന നിമിഷം. വലിയ ആർഭാടമൊന്നും വേണ്ടെന്ന് നന്ദുവേട്ടന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്. പക്ഷേ വൈകിട്ടത്തെ റിസപ്ഷൻ ശിവേട്ടന്റെ വകയാണെന്ന് നേരത്തെ ഉറപ്പ് വാങ്ങിയിരുന്നു. വീട്ടുകാർ മാത്രമേ ചടങ്ങിന് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സൗഭാഗ്യയും നിഹിലയും ഉണ്ടെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എക്സാം ആയതുകൊണ്ട് വിവേകിനും അവന്റെ കുഞ്ഞേച്ചിയുടെ കല്യാണം കൂടാൻ പറ്റിയില്ല. എന്റെ അച്ഛൻ എടുത്തുകൊടുത്ത താലി നന്ദുവേട്ടൻ ശിഖ ചേച്ചിയുടെ കഴുത്തിൽ കെട്ടി. നാത്തൂനായിട്ട് ഞാനും സൗഭാഗ്യയും നിന്നു. ശിഖ ചേച്ചിയുടെ കൈ ശിവേട്ടൻ നന്ദുവേട്ടന്റെ കൈയിലേക്ക് ചേർത്ത് വെച്ചതോടെ ആ പ്രണയം സഫലമായി. കണ്ടുനിന്ന കണ്ണുകളിലൊക്കെയും സന്തോഷം അലതല്ലുന്നുണ്ടായിരുന്നു.